London, South East England മേഖലകളിൽ ഇടിമിന്നലോട് കൂടിയ അതിതീവ്ര മഴയ്ക്കുള്ള അടിയന്തര മുന്നറിയിപ്പ് നൽകി മെറ്റ് ഓഫീസ്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും പവർ കട്ട്, യാത്രാ ദുരിതം എന്നിവയ്ക്കും ഈ കാലാവസ്ഥ മാറ്റം വഴിയൊരുക്കുമെന്നാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് പേരെ ബാധിക്കുന്ന മുന്നറിയിപ്പിൽ പറയുന്നത്. Greater London, Sussex, Kent, Hampshire, Surrey എന്നിവിടങ്ങളിൽ 12 മണിക്കൂർ ദൈർഘ്യമുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകിയിരിക്കുന്നത്. വെള്ളപ്പൊക്കവും ഇടിമിന്നലും ട്രെയിൻ, ബസ് സർവീസുകളെ സാരമായി ബാധിക്കുമെന്നാണ് അറിയിപ്പ്. ഒരു മണിക്കൂറിൽ 30 mm വരെ മഴ പെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം മറ്റു ചില മേഖലകളിൽ 2-3 മണിക്കൂറിൽ 40-50 mm വരെ മഴയും പെയ്യുമെന്ന് അറിയിപ്പിൽ പറയുന്നു. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ആലിപ്പഴ വർഷവും പ്രതീക്ഷിക്കുന്നതിനാൽ പവർ കട്ടിനും സാധ്യതയുണ്ട്. സാരമായ കാലാവസ്ഥാ മാറ്റം മൂലം തടസ്സങ്ങൾ നേരിടാമെന്നാണ് ബിസിനസ്സുകൾക്കുള്ള മുന്നറിയിപ്പ്. ഈസ്റ്റ്, വെസ്റ്റ് കോസ്റ്റ് ഇംഗ്ലണ്ട് മേഖലകളിൽ മഴയ്ക്കുള്ള മഞ്ഞ ജാഗ്രതാ മുന്നറിയിപ്പാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇവിടെ വെള്ളപ്പൊക്കം മൂലം ജീവൻ അപകടത്തിലാകാനുള്ള സാധ്യതയും കാണുന്നു. ലണ്ടൻ ഉൾപ്പെടെ സൗത്ത് വെസ്റ്റ് മേഖലകളിൽ രാത്രി 11:59 വരെ യെല്ലോ അലർട്ട് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് നൽകിയിരിക്കുന്നത്. Cornwall, Devon, Dorset, Plymouth, Somerset, Derby, Northern അയർലൻഡിലെ western ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ രാത്രി 9 വരെയും രണ്ട് മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. താപനില 22 സെൽഷ്യസ് വരെ ഉയർന്ന ശേഷമാണ് മഴയുടെ വരവ്. News desk, Magnavision.